ഹായ് കൂട്ടുകാരെ, ഏവർക്കും Beads and needles എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം സോപ്പിൻ്റെ ലൈസൻസുമായിട്ടും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്, അതായത് കോസ്മെറ്റിക് ലൈസൻസിന് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടത്തില്ല, പിന്നെ ഇത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഉടനെയൊന്നും കിട്ടില്ല എന്നൊക്കെ. ശരിയാണ്, ഞാനത് എടുത്തിട്ടില്ല. ശരിക്കും നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കുടിൽ വ്യവസായം എന്നുള്ളൊരു ലൈസൻസാണ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, അപ്പോൾ ഞാനത് അതിനെക്കുറിച്ച് കുറച്ച് അന്വേഷിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ അറിവ് ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് അറിയിക്കാം, എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് പറയാമെന്ന് ഓർത്തുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നാണ് ഞാനിപ്പോൾ വിളിച്ചു, നമ്മുടെ പഞ്ചായത്തിലുള്ള കുറച്ച് സ്റ്റാഫിനെയൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് വീട്ടിലിരുന്ന് നമ്മൾ സോപ്പുണ്ടാക്കി നമുക്ക് കടകളിലോ അല്ലെങ്കിൽ ഷോപ്പ് അടുത്തുള്ള വീടുകളിലോ കൊടുക്കുന്നതിന് ലൈസൻസിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമുക്ക് വേണ്ടത് സാനിറ്ററി സർട്ടിഫിക്കറ്റ് ഉണ്ട്. സാനിറ്ററി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഹെൽത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഇപ്പം നമുക്ക് എല്ലായിടത്തും ഹെൽത്ത് ഉണ്ടല്ലോ, ഓരോ പഞ്ചായത്തിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവർ നമ്മളെ ഭവനങ്ങളൊക്കെ സന്ദർശിക്കാനൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് നമുക്ക് സാനിറ്ററി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് സോപ്പ് നിർമ്മിക്കാനും അത് പൊതിഞ്ഞ് നമുക്ക് കടകളിൽ കൊടുക്കാനും സാധിക്കും. പിന്നെ അതുകൂടാതെ നമുക്ക് ഇനിയിപ്പോൾ അതല്ല, നമുക്ക് ഷോപ്പ്, നമ്മളൊരു ചെറിയൊരു ഷോപ്പ് എടുക്കുകയാണ്, ആ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഇത് കച്ചവടം ചെയ്യുന്നത്, നിർമ്മിക്കുന്നത്, നമ്മുടെ കടയിൽ വെച്ച് വിൽക്കുന്നുണ്ട്, പുറത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് കിട്ടും. എന്ത് ലൈസൻസാണെന്ന് വെച്ചാൽ ഈ കോസ്മെറ്റിക് ലൈസൻസ് ഒന്നുമല്ല, നമുക്ക് ഷോപ്പ് നടത്താനുള്ള ലൈസൻസ് പഞ്ചായത്ത് നമുക്ക് തരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് വേണ്ടത് ഇതുപോലെ ഒരു ഇതുണ്ടോ, ഗ്രീൻ ആർമി എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഞ്ചായത്തിലെ നമ്മൾ വേസ്റ്റ് മാനേജ്മെൻറ്റിന് ഒരു ആൾക്കാരുണ്ടല്ലോ, കുറച്ച് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ അയൽവക്കത്തെ ചേച്ചിമാർ പോലെയുള്ളതൊക്കെ, അതായത് പ്ലാസ്റ്റിക്കൊക്കെ നമുക്ക് വന്ന് വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ചേച്ചിമാർ വരുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ ഒരു കാർഡ്, ഞങ്ങൾക്കിപ്പോൾ പീരുമേട് പഞ്ചായത്താണ്, പീരുമേട് പഞ്ചായത്തിൻ്റെ ഗ്രീൻ ആർമി എന്നുള്ള ഞങ്ങളുടെ ഒരു ബുക്ക് മാസം നമ്മൾ 50,000 രൂപ അടയ്ക്കണം. അപ്പോൾ നമ്മുടെ വേസ്റ്റുകളൊക്കെ നമ്മൾ അതുവരെ കരുതി വെച്ച് അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്തിട്ടുള്ള ഒരു ബുക്ക് നമുക്ക് വേണം. നമ്മളേത് ഒരു കടമുറിയാണ് എടുക്കുന്നതെങ്കിൽ ആ കടമുറിയുടെ നമ്പർ വെച്ച് നമ്മൾ ആരാണോ നടത്തുക അവരുടെ പേര് വെച്ചിട്ട് നമുക്കിതുപോലൊരു ബുക്ക് തരും. അപ്പോൾ നമുക്കിതുണ്ടേ, ഇപ്പോൾ എൻ്റെയാണിത്, നമ്മുടെ എനിക്കിവിടെ സ്റ്റിച്ചിങ് ഷോപ്പിൻ്റെയാണ്. അപ്പോൾ ഇതിനിങ്ങനെ ഒരു ബുക്ക് കാണും. അവർ മാസം തോറും വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് കളക്ട് ചെയ്യുന്നതിൻ്റെ ഇത് മാർക്ക് ചെയ്തൊക്കെ തരും. അപ്പോൾ ഇത് ചെയ്യുന്നുണ്ടോയെന്ന് അവർ നോക്കും. പിന്നെ ഇത് കൂടാതെ ഹെൽത്തിൽ നിന്നൊക്കെ ഇടയ്ക്കൊക്കെ വന്ന് നോക്കും, നമ്മളെങ്ങനെയാണ് നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്, ഈ ബുക്കുണ്ടോ, നമ്മൾ ഇതിൻ്റെ ഇവർക്ക് വേസ്റ്റ് കൊടുക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഇതിൻ്റെ ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഇതൊരു വളരെ എളുപ്പം, നമുക്ക് ആർക്കും പേടിക്കണ്ട, ഇത് വലിയ ലൈസൻസ് ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ ഓർത്ത് നമ്മൾ ചെയ്യാതിരുന്നിട്ടില്ലേ. അപ്പോൾ ആ ഒരു പേടി ഇനി വേണ്ട നമുക്ക്. അതായത് വീട്ടിൽ നിന്നാണ് ചെയ്യുന്നതെങ്കിൽ സാനിറ്ററി സർട്ടിഫിക്കറ്റ് വേണം. ഇനി അതല്ല ഒരു ഷോപ്പാണ് നടത്തുന്നതെങ്കിൽ നമുക്ക് ലൈസൻസ്, സാധാരണ ഷോപ്പിന് വേണ്ട ഒരു ലൈസൻസ് മാത്രം. അതിൻ്റെ കൂട്ടത്തിൽ ഈ ബുക്ക് മാത്രമല്ല, ഈ ബുക്ക് കൂടാതെ സാനിറ്ററി സർട്ടിഫിക്കറ്റും കൂടെ വേണം. സാനിറ്ററി സർട്ടിഫിക്കറ്റും ഈ ഒരു ഇത് രജിസ്റ്റർ ചെയ്യണം. പിന്നെ കടയുടെ ഒരു ലൈസൻസ്. അപ്പോൾ അത്രയും ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഷോപ്പ് തുടങ്ങുകയും ചെയ്യാം, ബിസിനസ് ചെയ്യുകയും ചെയ്യാം. ഇനി പാവപ്പെട്ട അമ്മമാർക്ക്, എന്നെപ്പോലെയുള്ള പാവപ്പെട്ട അമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യുന്നതിന് ലൈസൻസ് ഒന്നും വേണ്ട. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ സോപ്പ് നിർമ്മിക്കുന്നുണ്ട്, അപ്പോൾ അതെനിക്ക് പുറത്ത് കൊടുക്കാനും കടയിൽ കൊടുക്കാനും വേണ്ടിയിട്ട് എനിക്കൊരു സർട്ടിഫിക്കറ്റ് വേണം. പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്. നമ്മൾ പറയുമ്പോഴത്തേക്കും അവരത് ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഈ കോസ്മെറ്റിക് ലൈസൻസൊക്കെ നമുക്ക് വലിയ വലിയ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഒരു ലൈസൻസ് മതി കേട്ടോ. അപ്പോൾ നിങ്ങളാരും, ഞാൻ അതിന് മുമ്പത്തെ വീഡിയോയിൽ ഈ പറഞ്ഞിരുന്ന ഇതിനെക്കുറിച്ചാണ്. അപ്പം ഞാൻ ആ ലൈസൻസ് എടുക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പഠിച്ചാണ് ഞാനത് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ അത് വേണ്ട, നമുക്ക് വലിയ നെറ്റ് നല്ല വളരെ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ലൈസൻസൊക്കെ ആവശ്യമുള്ളൂ. അത് നമുക്ക് ട്രിവാൻഡ്രത്തുനിന്നോ എറണാകുളത്തുനിന്നോ ആ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ്, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. ഓക്കെ, ടാറ്റ. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഓക്കെ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ.